കോഴിക്കോട് ജില്ലയിലെ കണ്ണാടിക്കൽ സ്വദേശിയായ അർജുനെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായിട്ട് ഇന്നത്തേക്ക് 47 ദിവസം കഴിഞ്ഞു. ആദ്യഘട്ടങ്ങളിൽ 13ഓളം ദിവസം തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പിന്നീട് തിരച്ചിൽ അവസാനിപ്പിച്ചതിന് ശേഷം ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിലുള്ള സംഘം തിരച്ചിൽ ആരംഭിച്ചിരുന്നു. ആ തിരച്ചിലിലായിരുന്നു അർജുൻ ഓടിച്ചിരുന്ന വണ്ടിയുടെ ജാക്കിയും അതുപോലെ അതിൽ കെട്ടിയിരുന്ന മരത്തിൽ കെട്ടിയിരുന്ന കയറും കണ്ടെത്താൻ സാധിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അർജുനെ കണ്ടെത്താൻ സാധിക്കും, ശ്രമിച്ചാൽ സാധിക്കും എന്നുള്ളൊരു സത്യം നമുക്ക് ബോധ്യമായി. നമുക്കറിയാം, അർജുൻ ഓടിച്ചിരുന്ന വണ്ടിയുടെ ഓണറാണ് മനാഫ്. മനാഫിനെ നിങ്ങൾക്ക് ഒരുപാട് വാർത്താ ചാനലുകളിലുമൊക്കെ നിങ്ങൾക്ക് കേട്ട് പരിചയമുള്ളതാണ്, കണ്ട് പരിചയമുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വണ്ടിയാണ് അർജുൻ ഓടിച്ചിരുന്നത്. കൂടാതെ അപകടം നടന്നതിന് 2 ദിവസം കഴിഞ്ഞത് മുതൽ ഷിരൂരിൽ മനാഫുമുണ്ട്. മനാഫ് ആ തിരച്ചിലുമായി ബന്ധപ്പെട്ട് തിരച്ചിലിൻ്റെ അർജുനെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് വേണ്ടി ഒരുപാട് പരിശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ അർജുനെ കണ്ടെത്തുക എന്നുള്ള ഒരേ ഒരു ലക്ഷ്യം മാത്രമാണ് മനാഫിനുള്ളത്. കാരണം അർജുനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും മനാഫിനറിയുന്നതാണ്. മനാഫിൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്നത് മുതൽ അർജുനെക്കുറിച്ച് നല്ല കാര്യങ്ങളാണ് അർജുനിൽ നിന്നും മനാഫിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കുടുംബവുമായി ബന്ധപ്പെട്ട് അവരുടെ എല്ലാവരുമായി ബന്ധപ്പെട്ടുള്ള കുടുംബ പ്രാരാബ്ദങ്ങളും മറ്റുള്ള എല്ലാ കാര്യങ്ങളും മനാഫിന് നല്ല പോലെ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ആത്മാർത്ഥതയോടുകൂടി തന്നെ എങ്ങനെയെങ്കിലും അർജുനെ കിട്ടുകയാണെങ്കിൽ, അഥവാ അർജുനെ ജീവനോടെ അല്ലെങ്കിലും ജീവനില്ലാതെ ആണെങ്കിലും ആ ഒരു ബോഡി കിട്ടുകയാണ്, ശരീരം കിട്ടുകയാണെങ്കിൽ അവരുടെ കുടുംബത്തിലേക്ക് എത്തിച്ചു കൊടുക്കാമല്ലോ എന്നുള്ള ഒരു മനസ്സിൻ്റെ ആ ഒരു വലുപ്പം, ആ ഒരു ആത്മാർത്ഥതയോടുകൂടിയുള്ള പ്രവർത്തനം കൊണ്ട് തന്നെയാണ് മനാഫ് അതിന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, അത്രക്കും നല്ലൊരു വ്യക്തിത്വത്തിനുള്ള ഉടമയായിരുന്നു അർജുൻ. കൂടാതെ അവരുടെ വീട്ടുകാരെല്ലാവരും തന്നെ, അമ്മയും അച്ഛനും ഭാര്യയും പെങ്ങളും ഒക്കെ തന്നെ വളരെയധികം വിഷമത്തിലും സങ്കടത്തിലുമാണ് ഇപ്പോഴുമുള്ളത്. കാരണം ഇപ്പോഴും തിരച്ചിൽ നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നതിന് വേണ്ടി തിരച്ചിൽ വീണ്ടും പുനരാരംഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുഖ്യമന്ത്രിയെയും കർണാടക മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും കാണാൻ വേണ്ടി അവരുടെ അർജുൻ്റെ കുടുംബം പോയിട്ടുണ്ടായിരുന്നു. മാത്രവുമല്ല, മനാഫ് അതിനുവേണ്ടി കർണാടകയിലും നല്ല രീതിയിൽ തന്നെ എത്രയും പെട്ടെന്ന് തിരച്ചിൽ ആരംഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ചില യൂട്യൂബർമാർ മനാഫിൻ്റെ വണ്ടി, അഥവാ അർജുൻ ഓടിച്ചിരുന്ന മനാഫിൻ്റെ ഓണർഷിപ്പിലുള്ള വണ്ടിയിൽ അന്നുണ്ടായിരുന്നത് കള്ളത്തടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോയുമായി വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, അർജുനെ കാണാതായത് മുതൽ ലോക മലയാളി സമൂഹം പ്രാർത്ഥനകളിലും മാനസികമായിട്ടുള്ള സപ്പോർട്ടുകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലും ഇതുപോലെയുള്ള ചില യൂട്യൂബർമാർ തരം താണ രീതിയിലുള്ള ചില പ്രവർത്തനങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർക്കൊന്നും അർജുനെ കണ്ടെത്തുക എന്നുള്ളതല്ല ലക്ഷ്യം, മറ്റു പല ലക്ഷ്യങ്ങളാണ് എന്നുള്ളതാണ് ഈ ഇങ്ങനെയുള്ള യൂട്യൂബർമാരിൽ നിന്നും അവരുടെ ആ വീഡിയോകളിൽ നിന്നുമൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സത്യത്തിൽ ഒടുവിൽ അറിയാൻ സാധിച്ചിരിക്കുന്നത് തിരുവനന്തപുരത്തുള്ള ഈ യൂട്യൂബർക്ക് മനാഫ് കേസ് കൊടുത്തിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് അവസാനമായി അറിയാൻ സാധിച്ചിരിക്കുന്നത്.